ഞാൻ ഡോക്ടർ ഷാജി, ആശ്രമം കോട്ടക്കലിലെ ന്യൂറോ സർജൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ വളരെ കോമൺ ആയിട്ട് ഏകദേശം 1 കോടിയോളം ജനങ്ങൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. കൂടുതലായിട്ടും സ്ത്രീകളിൽ കണ്ടുവരുന്ന ഈ അസുഖം ചെറുപ്പക്കാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കയ്യിൽ കാണുന്ന തരിപ്പും പെരുപ്പും. എന്താണ് ഈ അസുഖം? രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങുമ്പോൾ ഞെട്ടി ഉണർന്ന് കയ്യിൽ തരിപ്പും പെരുപ്പും നമ്മൾ കുടഞ്ഞും മസാജ് ചെയ്തും പിന്നീട് കിടന്നുറങ്ങുന്ന ഈ ചെറിയ അസുഖ രോഗലക്ഷണത്തിൽ നിന്ന് തുടങ്ങി കൂടുതൽ കൂടുതൽ വ്യാപിച്ച് കൈ മുഴുവൻ തരിപ്പായി ജോലി ചെയ്യുമ്പോഴെല്ലാം തരിപ്പ് അനുഭവപ്പെടുന്ന ഈ അസുഖമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം അഥവാ മീഡിയൽ എൻട്രാപ്മെൻറ്റ് സിൻഡ്രോം. കൂടുതലായിട്ട് സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്, പുരുഷന്മാരിലും കാണാറുണ്ട്. പ്രധാനമായും ഈ രോഗം കണ്ടുവരുന്നത് ഹാർഡ് വർക്കേഴ്സിലാണ്. പ്രത്യേകിച്ചും ടാപ്പിംഗ്, അതായത് റെസ്റ്റിന് കൂടുതലായിട്ട് ടാപ്പിംഗ് ആയിട്ടുള്ള ജോലികൾ, എന്നാൽ ടൈപ്പ് റൈറ്റിങ്, ഹാമറിങ് അങ്ങനെയുള്ള ജോലികൾ മ്യൂസീഷ്യൻസ് അവരിലെല്ലാവരും കണ്ടുവരുന്നതാണ്. കൂടുതലായിട്ട് ഡ്രൈവിംഗ് ചെയ്യുന്ന, പ്രത്യേകിച്ച് വണ്ടികൾ ബൈക്ക് ഓടിക്കുന്ന ആളുകളിലും ഇത് കണ്ടുവരാറുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ വ്യാപിച്ചിട്ടാണ്, കൂടുതൽ തരിപ്പും പെരുപ്പും വന്നിട്ടാണ് നമ്മൾ പലപ്പോഴും പല രോഗികളും ഡോക്ടറെ അടുത്ത് സമീപിക്കാറുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വിചാരിച്ചാൽ, നമ്മുടെ കൈകളിലേക്ക്, ഹാൻഡിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒരു നെർവ്, മീഡിയൻ നെർവ്, കയ്യിൻ്റെ റിസ്റ്റിൽ ഒരു ബോണി കനാലിലൂടെയാണ് കടന്നു വരുന്നത്. ഈ കനാലിൻ്റെ പേരാണ് കാർപ്പൽ ടണൽ. ഒരു ടണൽ പോലെയാണത്. ഈ ടണലിൽ കൂടെ കടന്നു വരുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മുടെ ജോലിയുടെയും ശരീരപ്രകൃതിയുടെയും ഡയബറ്റീസിൻ്റെയും അല്ലെങ്കിൽ ഒബീസിറ്റി അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് ഈ കനാല് വളരെ നാരോ ആവുകയും ഈ നെർവ് അതിനുള്ളിൽ കംപ്രസ്ഡ് ആവുകയും ട്രാപ്ഡ് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നെർവിന് കറക്റ്റായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കാതെ വരും ജോലി ചെയ്യുന്ന സമയങ്ങളിൽ. അപ്പോഴാണ് നമുക്ക് പെരുപ്പും തരിപ്പുമായിട്ട് അനുഭവപ്പെടുന്നത്. ഈ രോഗം ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളിലാണ്. ടൈപ്പ് റൈറ്റിങ്ങിന്, ഹാമറിങ്, മ്യൂസീഷ്യൻസ്, കൂടുതൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ, അവരിലെല്ലാവരും ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് തൈറോയിഡ്, ഹൈപ്പോ തൈറോയിഡ്, തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞവരിലും ഇത് വളരെയധികം കാണുന്നുണ്ട്. ഒബീസിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. തടിയന്മാരിലും തടി കൂടിയ സ്ത്രീകളിലും ഇത് വളരെയധികം കാണുന്ന ഒരു അസുഖമാണ്. പ്രഗ്നൻസി ടൈമിൽ പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഡയബറ്റീസ് ആണ് ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന, ഈ അസുഖം അനുഭവപ്പെടുന്ന ഒരു വിഭാഗം. അതുപോലെ തന്നെ വേറൊരു വിഭാഗമാണ് നമ്മുടെ വാദസംബന്ധമായ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള വാദസംബന്ധമായിട്ടുള്ള രോഗികളിലും ഈ അസുഖം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ അസുഖം എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുക എന്നുണ്ടെങ്കിൽ ഇതിന് പ്രധാനപ്പെട്ട ഒരു ഡയഗ്നോസ്റ്റിക് മൊഡാലിറ്റിയാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി. ഇലക്ട്രോഫിസിയോളജിക്കൽ ലാബുകളിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഈ നെർവിൻ്റെ വെലോസിറ്റിയും ലാറ്റൻസിയും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ചെറിയ ടെസ്റ്റാണ് ഈ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി അഥവാ NCS. ഇതിലൂടെ ഏത് നെർവാണ്, സാധാരണയായിട്ട് നമ്മൾ മീഡിയൻ നെർവാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോമിൽ എഫക്റ്റ് ആകുന്ന നെർവ്. ഈ നെർവിൻ്റെ വെലോസിറ്റിയും ലാറ്റൻസിയും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ നമ്മൾ എത്ര സീരിയസ് ആയിട്ടാണ് ഈ നെർവിനെ ഇത് എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 3 ഗ്രേഡിലാണ് ഈ അസുഖം കാണുന്നത്: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. മൈൽഡ് എന്ന് പറഞ്ഞാൽ തുടക്കമായിരിക്കാം, ചെറിയ തരിപ്പും പരിപ്പും മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. അത് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കുമ്പോഴേക്കും അത് നമുക്ക് റെസ്റ്റിംഗ് ടൈമിലേക്കും കൂടിയിട്ട് ഈ തരിപ്പും പെരുപ്പും വ്യാപിച്ചിട്ടുണ്ടാകും. അങ്ങനെ അതും കഴിഞ്ഞിട്ട് സിവിയർ സ്റ്റേറ്റിലേക്ക് വരുമ്പോഴാണ് അത് മസിലിനെയും നെർവിനെയും കൂടുതലായിട്ട് ബാധിക്കുകയും ബലക്കുറവ്, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, പിക്ക് ചെയ്യാനായിട്ട്, അതുപോലുള്ള സാധനങ്ങൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഈ മസിലിൻ്റെ മാസ് നഷ്ടപ്പെടുക, ഇവിടെ ഫ്ലാറ്റായി പോവുക, അങ്ങനെയുള്ള ഒരുപാട് സിവിയർ ആയിട്ടുള്ള രോഗലക്ഷണങ്ങൾ ആ സ്റ്റേജിലാണ് കണ്ടുവരുന്നത്. മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ഇങ്ങനെ 3 രീതിയിലാണ് ഈ അസുഖത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സ എന്ന് വെച്ചാൽ, നമ്മൾ ഈ നെർവിനെ ഈ ടണലിൽ ഈ ട്രാപ്പ് ചെയ്തിട്ടുള്ള നെർവിനെ നമ്മൾ റിലീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. മൈൽഡായിട്ടുള്ള അസുഖമുള്ള ആളുകൾക്ക് നമുക്ക് ഓപ്പറേഷൻ്റെ ആവശ്യം വരുന്നില്ല. അവർക്ക് മരുന്ന്, ഫിസിയോതെറാപ്പി, അതുപോലെ സ്പ്ലിൻഡിങ്, ചെറിയ സ്റ്റിറോയിഡ്സ്, അതുപോലെ മരുന്നുകൾ ചെയ്താലായിട്ട് സാധാരണ അവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. മോഡറേറ്റ് ഡിഗ്രിയിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ ഒരു സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനോ അതുപോലെ മറ്റുള്ള എല്ലാം കൂടിയിട്ടുള്ളൊരു ചികിത്സ ചെയ്താലേ അവർക്ക് ആശ്വാസം കിട്ടുകയുള്ളൂ. സിവിയർ ഡിഗ്രിയിലേക്ക് വരുമ്പോഴേക്കും അവർ നിർബന്ധമായിട്ടും ഓപ്പറേഷന് വിധേയമാകേണ്ട ഘട്ടത്തിലേക്കാണ്. ഇല്ലെങ്കിൽ അത് ആ മീഡിയൻ നെർവിനെ അത് ബാധിക്കുകയും പിന്നീട് മസിൽ മാസിന് നഷ്ടപ്പെടുകയും അതിൻ്റെ ശക്തി കുറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഗ്രേഡ് 2 വരുമ്പോഴേക്കും, ഇത് പ്രോഗ്രസീവായിട്ട് വരികയാണെങ്കിൽ, ഗ്രേഡ് 1-ൽ നിന്ന് ഗ്രേഡ് 2-ലേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും അതൊരു പ്രോഗ്രസീവ് ഡിസീസാണ്. അതുകൊണ്ട് അതിന് സർജിക്കൽ ഓപ്ഷനാണ് ഏറ്റവും നല്ലത്. ഗ്രേഡ് 3-ൽ നമുക്ക് എന്തായാലും ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് ആ നെർവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിൻ്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിക്കുന്നത് പോലെ ഒരു വലിയൊരു മേജർ സർജറി ഒന്നുമല്ല. ഇത് തരിപ്പിച്ചിട്ട് വളരെ ഡേ കെയർ ആയിട്ട് കാലത്ത് വന്നു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്താവുന്ന ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് നമ്മൾ ഇതിൻ്റെ സർജറി ചെയ്യുന്നത്. കയ്യിൽ റിസ്റ്റിന് തൊട്ട് മുമ്പിൽ വളരെ ചെറിയ ഒരു ഇൻസെഷൻ ഒന്നുകിൽ വെർട്ടിക്കലായിട്ടോ അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ടോ ഇട്ടിട്ട് ആ നെർവിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നെർവിൻ്റെ മുകളിലുള്ള ഈ ലിഗമെൻറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ടണലിനെ ഫ്രീ ആക്കി കൊടുക്കുക, ടണലിനെ ഡീകംപ്രസ് ചെയ്ത് നെർവിനെ ഫ്രീ ആക്കി കൊടുക്കുക എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയർ മാത്രമാണ് ചെയ്യുന്നത്. ഇത് വളരെ മിനിമലായിട്ട് എൻഡോസ്കോപ്പിക്കലായിട്ടും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ഡേ രോഗിക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. മിനിമൽ ആൻറ്റിബയോട്ടിക്കും അനാൽജസിക്സും കുറച്ച് നീര് കുറയാനുള്ള മരുന്നുകളും ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതിയാവുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ രോഗിക്ക് പൂർണ്ണാരോഗ്യവാനായിട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കും. പലരും പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻ, ഓപ്പറേഷൻ ചെയ്തിട്ടും ഇത് മാറുന്നില്ല ഡോക്ടർ, എനിക്കിപ്പോഴും ഇത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്റ്റേജിങ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രേഡ് 1, 2, 3 തേർഡ് സ്റ്റേജിലേക്ക് ആകുമ്പോഴേക്കും സിവിയർ ആയിട്ടുള്ള എഫക്റ്റ് നെർവിനെ ബാധിച്ചിട്ടുണ്ടായിരിക്കും. നെർവിനെ ഒരു സമയത്ത് ബാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പൂർണ്ണമായിട്ട് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധ്യതകൾ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രേഡ് 2-ലാണ് ഏറ്റവും നല്ല സമയം ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. അപ്പോഴേക്കും നെർവിന് കാര്യമായിട്ടുള്ള ഡാമേജുകൾ വന്നിരിക്കാനായിട്ടുള്ള സാധ്യതയില്ല. ഗ്രേഡ് 3-ലാവുമ്പോഴേക്കും നെർവിന് കൂടുതൽ ഡാമേജ് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഏറ്റവും മുൻപേ സർജറി ചെയ്ത് നെർവിനെ ഫ്രീ ആക്കുന്നതാണ് ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ഗ്രേഡ് 1-ൽ ഞാൻ സർജറി നേരത്തെ പറഞ്ഞതുപോലെ ഒരു സർജറിയുടെ ആവശ്യം സാധാരണ വരാറില്ല. മരുന്നും ഫിസിയോതെറാപ്പിയും റെസ്റ്റും സ്പ്ലിൻറ്റിങ്ങും മാത്രം കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ അത് പ്രോഗ്രസീവായിട്ട് ഗ്രേഡ് 2 സെക്കൻഡ് സ്റ്റേജിലേക്ക്, മോഡറേറ്റ് ഡിഗ്രിയിലേക്കോ സിവിയർ ഡിഗ്രിയിലേക്കോ പോകുന്നതിൻ്റെ ലക്ഷണം കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വിധേയമാകുന്നതാണ് ഈ ഒരു പ്രിവെൻറ്റബിൾ ഡിസീസിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ടുള്ള ഏക മാർഗം. ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടായിരിക്കാം. ഈ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ ഞങ്ങളുമായിട്ടോ നേരിട്ട് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.